ഇജ്ജ് ഞാൻ കാര്യം പറയാട്ടോ, ഇജ്ജ് ഇന്നെ ചെയ്ത ക്രൂരതകളൊക്കെ കണ്ട് ഓർക്കും ഞാൻ.
നാട്ടുകാരെ അറിയിച്ചതൊക്കെ അതൊക്കെ ഉണ്ടായിക്കണോ?
ഇജ്ജ് ഇജ്ജ് ചെയ്ത ക്രൂരതകളൊക്കെ കണ്ട് ഓർക്കും. അപ്പൊ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തും.
ആ പിടിച്ചു നിക്കും. എത്ര കാലം പിടിച്ചു നിൽക്കുന്നാവോ?
ആ നോയിക്കോ, ഇജ്ജ് നാല് കൊല്ലം അഞ്ചു കൊല്ലം പിടിച്ചു നിർത്തും.
സീനു അജി തെറ്റിപ്പോന്നൊന്നല്ലോ അത്. ഇത് ചതിയാണ്, കൊടും ചതി. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെ? എല്ലാവർക്കും നമ്മുടെ മുടിയൊക്കെ ശരിക്കാം. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരാ വരണ്ടേ, എന്തിനാ അല്ലേ, അപ്പോൾ ആരാ വരുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ ഓണാക്കി വെക്കട്ടെ, ആരാ വരുന്നതെന്നൊക്കെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ കുറച്ച് നേരമായിട്ടോ വിളിച്ചിട്ട് നമ്മളവിടുന്ന് ഓരോരുന്ന് പോകുന്നപ്പോഴാണ് പറഞ്ഞത്. പതിമോളെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? ഏ അപ്പോൾ ഞാൻ ആരാ വരുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് പേഴ്സണായിട്ട് വരാൻ പോണത്. അപ്പോൾ ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വീഡിയോസിൽ കാണാം കേട്ടോ. ഒരു ഇവിടെ ഇപ്പോൾ ഒരു അവിടുന്ന് വീട്ടിൽ നിന്ന് പോന്നേക്കണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇപ്പം ഓരെന്തായാലും രണ്ട് മൂന്ന് ദിവസം ആ ഓക്കെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അസൈൻമെൻ്റ് അല്ലേ, ഓക്കെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്നാല് ദിവസം ഉണ്ടാവും, രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആരെ വരുന്നതെന്നൊക്കെ ഞാൻ വഴിയെ മനസ്സിലാവട്ടെ നമുക്ക്. അപ്പം നമുക്ക് ഒരു വരുന്ന വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ. ഉണ്ടോ മിസ്സിങ് ഉണ്ടോ? ഫുഡൊന്നും ഇറങ്ങൂല, ഉറക്കൊന്നും വരൂല, ഭയങ്കര മിസ്സിങ് ആണ്.
ആ തന്നെ, എന്താ ചെയ്യ, രക്ഷപ്പെട്ടതാണ് അപ്പൊ അവിടുന്ന്. കഥകളുണ്ട് ചേട്ടാ. തുറച്ചോടത്ത് കൂടെ നടന്നിന്റെ കാലടിച്ചിരിക്കണ ചെറീസ്. അതേപോലെ ചൂട് ചൂടുണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് തളച്ച വെള്ളം കൊണ്ടുവച്ചതൊക്കെ. ഇജ്ജ് ഇജ്ജ് ചെയ്ത ക്രൂരതകളൊക്കെ അങ്ങട് ഓർക്കും.
അസ്മോളെ അതൊക്കെ ഉണ്ടായിക്കണോ?
അപ്പൊ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തും.
ആ പിടിച്ചു നിക്കും. എത്ര കാലം പിടിച്ചു നിൽക്കുന്നാവോ?
ആ നോയിക്കോ, ഇജ്ജ് നാല് കൊല്ലം അഞ്ചു കൊല്ലം പിടിച്ചു നിർത്തും. അല്ല അജ്മോളെ,
അതല്ല
എന്റെ കുട്ടിനെ കാണാനാണ് ആഗ്രഹം.
ഇങ്ങോട്ട് വാ. ഇതാകണോ സീന് വരുന്നു. ഇത് പിടിച്ചാ അയിനോ യോയൊക്കെ കാട്ടുണ്ടോള്. പേച്ചിയിലല്ല വേഗം പോന്നില്ലേ? ഓള് കൊടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
സഞ്ചി ചാക്ക് സഞ്ചിയൊക്കെ ചാക്ക് സഞ്ചിയൊക്കെ അപ്പൊ ഞാൻ ചോദിച്ചേ.
ആ സഞ്ചിയിലും ചാക്കിലും ഇതിലൊക്കെ ഉണ്ട് സാധനങ്ങള്. സീനു അജി തെറ്റിപ്പോന്നൊന്നല്ലോ അത്.
നിങ്ങൾ തെറ്റി പോന്നാ ഞാൻ പോണില്ല.
ഓള് പറയണേ തെറ്റിപ്പോന്നല്ലോ എന്നോട്, സഞ്ചിയിലും ചാക്കിലും സാധനങ്ങളൊക്കെ എല്ലാത്തിലും ഉണ്ട്, അതാ പറയണേ. അങ്ങനെ ഗൈസ് നമ്മളെ ഗസ്റ്റ് എത്തി. കൊറേ സഞ്ചിയും ചാക്കിലൊക്കെ ഉണ്ട്. ഓളിഞ്ഞിപ്പോ രണ്ട് മാസത്തിന് ഇവിടുന്ന് പോണില്ലോണ്ട്. ഈ പെമ്പർന്നോള് ആ ഈ പെമ്പർന്നോള് ഓക്ക് ഓള് എത്ര ദിവസം നിക്കണോ അത്ര ദിവസം തിന്നാനുള്ള മുതലൊക്കെ ഇവിടെ കൊണ്ടുവന്നു. ഓക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് ഡയറ്റാന്നുള്ള വിചാരമൊന്നും ഇല്ല തോന്നുന്നു. എനിക്ക് കൊടുന്നതല്ല അത്ര ഇതാണ് ഓള് കൊടുന്നത്. ഇത് മറ്റേ ഇതിന്റെ കിൻഡറിന്റെ ഒരു സംഭവമാണ്. പിന്നെ അച്ചപ്പം, പാർലേജി ബിസ്ക്കറ്റ്, പിന്നെ ഇതെന്താണ് സംഭവം എന്നറിയില്ല. പിന്നെ മാംഗോസ് ഉണ്ട് കുറേ. അസിമോൾക്ക് മാംഗോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് അസിമോള് റൈസ് പൊട്ടിച്ച് തിന്നു. ഇതെന്താ സാധനം നമുക്കൊന്ന് പൊളിച്ചു നോക്കാം ഗൈസ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ജിലേബിയാണ്. ഈ ബമ്പർന്നോള് ഫുള്ള് മധുരമുള്ള ഐറ്റംസ് ഇടുന്നു. സിനുവാ, ഇത് ചതിയാണ്, കൊടും ചതി. ഒരു മധുരമുള്ള ഫുള്ള് സാധനങ്ങള്
മധുരമുള്ള തിന്നാ തടി കൂടും, നല്ല ഉഷാറാട്ടത്.
പൊടി ഒന്ന്
ആ അവളെത്തിക്കണോ?
സന്തോഷായി
ഉം അവളെ കേക്കാൻ വേണ്ടി നിക്കാ.
ഗൈസ്. ഇത് ഞാൻ തിന്നൂല, കിടായിട്ടാണ്.
പക്ഷെ ഇതിന് മധുരം കുറവാണ്, തിന്നോ.
മധുരം കുറഞ്ഞിട്ടല്ലേ, എണ്ണയിൽ പൊരിച്ചതല്ലേ. അനീനു എടുത്ത് തിന്നതിനുവാ. എങ്ങനുണ്ട്? സണ്ടോ? അപ്പൊ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ ഗൈസ്. എനിക്ക് വിത്തൗട്ട് ഷുഗർ ചായ ഉണ്ട് ഇവിടെ, അച്ചാറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല് ലസിമോളെ. ഇതൊരു കപ്പ് ചോറാണ്, ഇത് ഇജ്ജ് തിന്നുവോ? അപ്പൊ ഇനി എന്റെ കുട്ടിക്കുള്ള സ്പെഷ്യല് വെളിച്ചെണ്ണ ഉപ്പ് വിത്ത് മീനാണ് അല്ലേ അസിമോളെ? എനിക്കിഷ്ടല്ലേ?
അവളെ സ്പെഷ്യൽ ക്ലാസ്സും.
അടിപൊളിയായി ഗൈസ്. ഞാൻ സാലഡും കൊണ്ട് ഇനി മുകളിലേക്ക് പോവാണ്. ഇവിടെ എല്ലാരും ഉണ്ട്. മുകളിൽ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ കുറെ ഡ്രസ്സുകൾ കാണാം. ഇമ്മേ ഇന്നോ ഞാൻ മുണ്ടിട്ടിടി ഇവിടെ കുറെ ഡ്രസ്സുകളുണ്ട്, അതിനുള്ളൂ. പിന്നെ ഒരു ടാങ്കി ഉണ്ട്. ഡ്രസ്സുകൾ ഫുള്ളായിട്ടൊന്നും കാണിച്ച.
എന്താണ് കാര്യായിട്ട്?
എന്താ സാലഡ് തിന്നു.
അതെ, ഓളിങ്ങനെ തടി കുറച്ചിട്ട്
ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഉള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കാര്യമായിട്ട് വ്യൂ ഒന്നുമില്ല, കുറേ പെരാളെ കാണാം, എൻ്റെ അയൽവാസികളെ, കുറേ വീടുകൾ കാണാം, അങ്ങനെയൊക്കെയാണ്. പപ്പായ മരം കാണുന്നുണ്ടോ? അത് പേരക്ക മരം. ഇപ്പൊ ടാങ്കി നിറഞ്ഞ് വെള്ളം പോയിക്കണു.
നിറച്ച് പപ്പായ ഉണ്ടല്ലേ?
ഉം എന്താ ഹെൽത്തി ഫുഡ് കഴിക്കൂ കുട്ടി.
ഇവിടെ പിന്നെയും കാറ്റുണ്ടല്ലേ?
അപ്പതാ
പുറം വീതം കാണിച്ചു കണ്ടുള്ള തടി ഒന്നും കാണിച്ചു കൊടുക്കല്ലേ മനുഷ്യന്മാർക്ക്.
ആയടി ഉണ്ടല്ലേ. അപ്പതാ ഇവിടെ ഇരുന്ന് കഴിക്കാണ്. കാറ്റും ഏ
ഇരുന്ന് കഴിക്കേ, ഇരുന്ന് കഴിക്കേ.
ഇരുന്ന് കഴിക്കല്ല അന്നേ, ഇവിടെ ഇരുന്ന് കഴിക്കാണ്, ഇവിടെ ഇരുന്ന് കഴിക്കാണ്.
ഞാൻ വിരുന്ന് കാണുമ്പോ
ഇനി ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചുല്ലേ?
ഞാനെന്നെ കേട്ടത്.
ഉം കാറ്റുണ്ട് നല്ല ഇവിടെ ഇരിക്കാന്. അപ്പൊ ഞാനിതാ ഇവിടെ ഒരു പഴയ ഷർട്ട് ഉണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡിന്റെ. അപ്പോ ആ ഷർട്ടിലാണ് ഞാൻ ഇരിക്കാൻ പോകുന്നത്.
ഓളെ ഹസ്ബൻഡിന്റെ ഓർമ്മകളായിട്ട് അയവിറക്കിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ ഞങ്ങള് ഇനി കഴിക്കട്ടെ കേട്ടോ.
സാലഡ് കഴിക്കാണ് കഴി കാണിച്ചു കൊടുക്ക, എങ്ങനെ കാട്ടി കൊടുക്കല്.
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഫ്രൂട്ട്സ് ഒന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ജസ്മിന ലേസൊന്നും തിന്നണ്ടല്ലോ,
ഞങ്ങളിപ്പോ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് വെറുതെ ഇരിക്കണേ.
കാറ്റുള്ള വന്നാണ്.
അതെ, ഇതിനെ കാണില്ല. അപ്പൊ ഇരുന്ന് വന്നത് ഇയാളാട്ടോ.
അതെ.
ഞാൻ എപ്പോഴും പറയില്ലേ എൻ്റെ വീഡിയോയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരു ഒരു പേഴ്സൺ. അപ്പൊ ആ ഇയാളാണ്. അപ്പൊ രണ്ട് മൂന്നാല് ദിവസം ഉണ്ടാവുന്നാ തോന്നുന്നുണ്ട്, ഉണ്ടാവൂലേ?
ആ ഇവല് ബാഗൊക്കെ കൊണ്ടാ വന്നിക്കണ കൈ.
കൊടുന്നിക്കണേ. അപ്പൊ നല്ല കാറ്റുണ്ട് ഗൈസ് ഇവിടെ,
ഉം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നിക്കാൻ.
നല്ല കാറ്റുണ്ട്. ഉമ്മ ഇതൊക്കെ പൊളിഞ്ഞാണ് നിലത്തേക്ക് ചാടുവാവോ?
എന്നാ നമ്മളവിടെ അത്ര കാറ്റില്ല, പുഴേന്റെ വക്കാണ് എന്നാ.
കാറ്റില്ല, നല്ല കാറ്റുണ്ട്. മഴ വരാനുള്ള പ്ലാനിങ് ആണ് ഇവിടെ.
അതെ,
അപ്പൊ ഇവിടെ ഇനി എന്തായാലും കുറച്ച് ദിവസം ഇവിടെ കാണും. അപ്പൊ ഇതൊക്കെ കാണട്ടോ.
അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ കാണാം.
അപ്പൊ പാർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ ഇടണ ഇടണതായിരിക്കും.
അതെ.
അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.